ഇപ്പൊ എത്രയൊക്കെ നമ്മൾ സെക്ഷുവൽ എഡ്യൂക്കേഷൻ ഒക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും വേണ്ട രീതിയിലുള്ള സെക്ഷുവൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല. ഇനിയിപ്പോ എനിക്ക് സെയിം സെക്സിനോടുള്ളവരോടാണോ അട്രാക്ഷൻ എന്ന് നമ്മൾ തന്നെ പലപ്പോഴും തെറ്റിദ്ധരിച്ചു പോകുന്നതാണ്. അവനവൻ എന്താണ് എന്നുള്ള ആ ഒരു ബോധ്യം നമ്മൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും കൊടുക്കണം. ട്രാൻസ്ജെൻഡർ ആവാനായിട്ട് നമ്മൾ താല്പര്യപ്പെട്ട് വന്നു കഴിഞ്ഞ് പിന്നെ അതിലേക്ക് എത്തുമ്പോൾ അയ്യോ അതല്ല ഞാൻ ഇത് തന്നെയാണെന്ന് തിരിച്ചറിയുന്ന ആൾക്കാരുണ്ട്.
പല ഫാമിലിയിലും ഞാൻ കേട്ടിട്ടുണ്ട്, ആൺകുട്ടികളെ ആയിരുന്നു പ്രതീക്ഷിച്ചത്, പക്ഷെ പെൺകുട്ടിയായി പോയി.
അതെ, ഈ സെൽഫ് അവയർനെസ്, ഞാൻ ആരാണ് എന്നുള്ളൊരു ചോദ്യത്തിന്റെ ഉത്തരം, അതിനുള്ള ഉത്തരം കിട്ടുമ്പോ തന്നെ നമുക്ക് അത് എല്ലാ വ്യക്തികളും തെരഞ്ഞു പോകേണ്ട ഒന്നാണെന്ന് ഞാൻ പറയും. ഇതൊന്നും അവിടെ പൂർത്തീകരിച്ചില്ലെങ്കിലും നമുക്ക് അവരോട് താല്പര്യക്കുറവ് വരാം. അല്ലാതെ നമുക്ക് സെയിം സെക്സിനോട് അട്രാക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രമല്ല നമുക്ക് അവിടെ താല്പര്യക്കുറവ്, സെക്സ് ചെയ്യാൻ പറ്റാത്തത്. ലൈഫിൽ എവിടെയൊക്കെയോ ഒരു മസ്കുലൻ എനർജിയുടെ നീഡ് വരുമ്പോ ആ കുട്ടി തന്നെ അഡാപ്റ്റ് ചെയ്തെടുത്ത ഒരു സംഭവമാണത്.
ഹലോ ഡോക്ടറെ.
ഹായ്.
ഡോക്ടറെ, നമ്മളിപ്പോ റിലേഷൻഷിപ്പിലേക്ക് ആ ഒരു പ്രോബ്ലംസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ പ്രധാന ഒരു കാര്യമാണ് സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. നമുക്ക് പരസ്പരം രണ്ടുപേര് ഇഷ്ടപ്പെട്ടു, അവരൊന്നിച്ച് ജീവിക്കുന്നു. അതിന്റെ ഇടയിലേക്ക് ഈ സെക്സ് എന്ന് പറയുന്നൊരു കാര്യം കടന്നു വരുമ്പോഴത്തേക്കും ഒരാൾക്ക് അതിന് താല്പര്യമുണ്ട് ചെയ്യാൻ, പക്ഷെ മറ്റേ ആൾക്ക് അത്രത്തോളം ഒരു താല്പര്യപ്പെടുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലേക്ക് കടന്നു പോകുമ്പോൾ ഇവർക്ക് തന്നെ തോന്നുകയാണ് തന്റെ സെക്ഷുവാലിറ്റിയെ പറ്റി ഒരു ഡൗട്ട് തോന്നുകയാണ്. അത്തരം ഡൗട്ട്സ് റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവും. കാരണം ഇപ്പൊ എത്രയൊക്കെ നമ്മൾ സെക്ഷുവൽ എഡ്യൂക്കേഷൻ ഒക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും വേണ്ട രീതിയിലുള്ള സെക്ഷുവൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല. അതായത് ഇപ്പൊ സെക്ഷുവൽ എഡ്യൂക്കേഷൻ തന്നെ ഓരോ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുക്കേണ്ടത്. അപ്പൊ അതായത് ഒരു ടീനേജ് പഠിക്കുന്ന ഉള്ള കുട്ടിക്ക് കൊടുക്കുന്ന പോലെയല്ല ഇപ്പൊ വിവാഹം കഴിക്കാൻ പോകുന്നവർക്ക് കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെയുള്ള ഒരു എഡ്യൂക്കേഷൻ കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇതെല്ലാം എവിടെ നിന്നൊക്കെയോ കണ്ടും കേട്ടും പഠിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള ആളുകളുടെ ലൈഫിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുള്ളത്, നമുക്ക് ആൾക്കാർ പറഞ്ഞു തന്നത്, ഈ ഒരു മുൻവിധിയോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരും വിവാഹ ജീവിതത്തിലേക്ക് കിടക്കുന്നത്. അപ്പൊ തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ കേട്ടതും കണ്ടതുമായിട്ടുള്ള കാര്യങ്ങളല്ല നമ്മുടെ ലൈഫിൽ വരുന്നെങ്കിൽ നമ്മൾ ഓർക്കും സംതിങ് എന്തോ പ്രോബ്ലം ഇതിൻ്റെ അകത്തുണ്ടെന്ന്. അതിലും ഉപരി ഞാൻ പറയുന്നത് വെച്ചാൽ ഇങ്ങനെ സെക്ഷുവാലിറ്റിയിലൊക്കെ ഡൗട്ട് വരുന്നതിന് മുമ്പ് ഈ പാർട്ട്നേഴ്സ് തമ്മിൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, അവരുടെ സെക്ഷുവൽ ഡിസയേഴ്സിനെ കുറിച്ചും അവർക്ക് എന്താണ് സെക്സിനെ കുറിച്ചുള്ള ഒരു ധാരണ, അത് പരസ്പരം ഷെയർ ചെയ്യേണ്ടതാണ്. അപ്പം ഇത് ഷെയർ ചെയ്യില്ല ആൾക്കാര്. അവര് നോർമലി അത് നാച്ചുറലി തന്നെ അങ്ങ് അവരവരെന്താണോ കണ്ടതോ അല്ലെ അവരുടെ മനസ്സിൽ എന്താണോ സെക്സ് എന്ന് തോന്നുന്നത് അതനുസരിച്ചിട്ടാണ് അവര് ആ റിലേഷൻഷിപ്പിലോട്ട് വരുന്നത്. അവിടുന്ന് തന്നെ ആ ഒരു ഓപ്പൺനെസ് കൊടുക്കുമ്പോ തന്നെ എനിക്ക് തോന്നുന്ന കുറെ ഡൗട്ട്സ് ക്ലിയർ ആയി പോവാം.
ഈ സെക്ഷുവാലിറ്റി ഡൗട്ട്സ് എന്ന് പറയുന്നത് ഇപ്പോ ചില ട്രാൻസ് ആണെങ്കിലും LGBTQ+ ആണെങ്കിലും ഇവരൊക്കെ അവരുടെ ലൈഫ് സ്റ്റോറി പറയുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ഡൗട്ട്. ഇവർ ഓൾറെഡി ഒരു ലൈഫ് സ്വീകരിച്ചിട്ടുണ്ടാവും. സ്വീകരിച്ചതിന്റെ ഇടയ്ക്ക് ഇവർക്ക് തന്നെ ഈ ഒരു ഡൗട്ട് തോന്നിയിട്ടാണ് ഇവര് മറ്റൊരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ മറ്റൊരു ലൈഫ് സ്വീകരിക്കുന്നത്. ആ ലൈഫ് സ്വീകരിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും അവർ തിരിച്ചറിയുകയാണ് ഇതല്ല എന്റേത്.
ഓക്കെ.
അത് ആ സ്റ്റേജ് ശരിക്കും എങ്ങനെയായിരിക്കും ഉണ്ടാവുക?
അതുണ്ടല്ലോ, ഇപ്പം എന്ന് വെച്ചാൽ ഈ അവയർനെസ്സസ് ഉണ്ടല്ലോ, അവയർനെസ് ഉണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ബൈസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, പിന്നെ എന്താ പറയാ, സെയിം സെക്സിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പല പല കാറ്റഗറി ഉണ്ടെന്നുള്ള അവയർനെസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ മുന്നിൽ വന്നിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ നോർമൽ ആയിട്ടുള്ള മാനസികാവസ്ഥ തന്നെയാണെന്ന് ഞാൻ പറയും. പക്ഷെ ഇങ്ങനെയുള്ള അവയർനെസ് വരുമ്പോഴത്തേക്ക് ഇപ്പൊ നമുക്ക് നമ്മുടെ പാർട്ണറോട് താല്പര്യം തോന്നാതെ ഇരിക്കുമ്പോ തന്നെ നമുക്ക് തോന്നും, അയ്യോ ഇനിയിപ്പൊ എനിക്ക് സെയിം സെക്സിനോടുള്ളവരോടാണോ അട്രാക്ഷൻ എന്ന് നമ്മൾ തന്നെ പലപ്പോഴും തെറ്റിദ്ധരിച്ചു പോകുന്നതാണ്. അതിലുപരി ഒരാൾ തമ്മിലുള്ള ഒരു ഇന്റിമസി ഇപ്പൊ ഡെവലപ്പ് ചെയ്യാൻ ഇപ്പൊ നമുക്ക് പറയാം, ഇപ്പം എപ്പോഴും കോമൺ ആയിട്ട് നമ്മൾ കേൾക്കുന്നത് ഓപ്പോസിറ്റ് സെക്സ് അട്രാക്ഷൻ ആണല്ലോ കോമൺ ആയിട്ട്. അതായത് കൂടുതൽ മജോറിറ്റി ആളുകളും അങ്ങനെ തന്നെയാണ്. ഈ ഓപ്പോസിറ്റ് സെക്സ് അട്രാക്ഷന്റെ കേസിൽ തന്നെ നമ്മളുടെ പങ്കാളി എങ്ങനെ ആവണമെന്ന് നമുക്ക് കുറെ ആഗ്രഹങ്ങളുണ്ടാവും. ചിലപ്പം നമ്മളുടെ ഹൈജീന്റെ കാര്യത്തിലാവാം, അല്ലെങ്കിൽ ഇപ്പം അവര് നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സെക്ഷുവൽ ലൈഫിൽ നമ്മളുടെ എക്സ്പെക്ടേഷൻസ്, ഇതൊന്നും അവിടെ പൂർത്തീകരിച്ചില്ലെങ്കിൽ നമുക്ക് അവരോട് താല്പര്യക്കുറവ് വരാം. അല്ലാതെ നമുക്ക് സെയിം സെക്സിനോട് അട്രാക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രമല്ല നമുക്ക് അവിടെ താല്പര്യക്കുറവ്, സെക്സ് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ ഇത് ആളുകൾക്ക് മനസ്സിലാവാതെ ആകുമ്പോൾ അവർ കൺഫ്യൂസ്ഡ് ആവും. ഇനിയിപ്പം എനിക്ക് സെയിം സെക്സിനോട് ഞാൻ ആ വീഡിയോയിൽ കണ്ടപ്പോ അങ്ങനെ കേട്ടു, അപ്പൊ ഇനിയിപ്പോ ഞാൻ അങ്ങനത്തെ ഒരാളാണോ, എന്റെ അടുത്ത് ട്രാൻസ്ജെൻഡർ ആണോ എന്ന് ഡൗട്ട് ആണെന്ന് ചോദിച്ചിട്ടുള്ള കുട്ടികൾ വരാറുണ്ട്. എനിക്ക് ഇങ്ങനെ കുറെ കാര്യങ്ങൾ കേട്ടപ്പോ എനിക്ക് തോന്നുവാണ്, കാരണം ഇപ്പൊ ഒരു പെൺകുട്ടി വന്നിട്ട് പറയണേ എനിക്ക് ആണുങ്ങളെ പോലെ നടക്കാനാണ് ഇഷ്ടം, എനിക്ക് കൂടുതലും ആൺ സുഹൃത്തുക്കളാണുള്ളത്, ഞാൻ കുറച്ചും കൂടെ ബോൾഡാണ്, എനിക്ക് പെണ്ണുങ്ങൾ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഡ്രസ്സ് പോലും എനിക്ക് എപ്പോഴും അങ്ങ് മോഡേൺ ആയിട്ട് ഇങ്ങനെ ഇടാനാണ് ഇഷ്ടം എന്ന് പറയുമ്പോ ആ കുട്ടിക്ക് തന്നെ തോന്നുവാണ്. ഇപ്പൊ വീട്ടിലുള്ള എല്ലാവരും ഭയങ്കര ഗേൾ ആയിട്ട് വളർത്തിയെടുത്തിട്ട് ഈ കുട്ടി മാത്രം ഇങ്ങനെ ചിന്തിക്കുമ്പോൾ പാരന്റ്സും കൺഫ്യൂസ്ഡ് ആവുകയാണ്. പക്ഷെ ആ കുട്ടിയും പഠിച്ചു വരുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, ലൈഫിൽ എവിടെയൊക്കെയോ ഒരു മസ്കുലൻ എനർജിയുടെ നീഡ് വരുമ്പോ ആ കുട്ടി തന്നെ അഡാപ്റ്റ് ചെയ്തെടുത്ത ഒരു സംഭവമാണത്. ശരിക്കും ആ കുട്ടി ഫെമിനൻ എനർജി തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. പക്ഷെ അത് ചില സമയങ്ങളിൽ ആ മസ്കുലൻ എനർജി രണ്ട്, ഇപ്പൊ നമ്മളിൽ തന്നെ രണ്ട് എനർജി ഉണ്ടല്ലോ, എല്ലാ വ്യക്തികളിലും ഉണ്ട്. അപ്പൊ ഇതില് മെന്നിനെ സംബന്ധിച്ച് കുറച്ച് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന മസ്കുലൻ എനർജിയാണ്, because അവരുടെ മാനറിസത്തിലും രീതിയിലും ഒക്കെ. അപ്പം ഫെമിനൻ എന്ന് പറയുമ്പോൾ കുറച്ചൊരു എന്താ പറയാ, ഫെമിനൻ എനർജി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഫെമിനൻ എനർജിയാണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു കൺഫ്യൂഷൻ കൊണ്ട് തന്നെ നമുക്ക് ഇപ്പൊ ഒരു പെൺകുട്ടിക്ക് മസ്കുലൻ എനർജി കൂടും, വീട്ടിലെ ആൺകുട്ടി എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ വിളിക്കുന്നു. നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പൊ പെൺകുട്ടികൾ ചെയ്യുന്നേക്കാളും പണ്ട് അങ്ങനെ ഒരു ജെൻഡർ വ്യത്യാസം, ഇന്നതില്ല, ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം ചെയ്യുന്ന. പക്ഷെ പണ്ട് ഇപ്പൊ ഒരു മരത്തിന്റെ മേളിൽ കയറുന്നതോ അല്ലെങ്കിൽ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ അങ്ങനെ പറയാം. അപ്പൊ തന്നെ ഇവർക്കൊരു കൺഫ്യൂഷൻ തോന്നാം. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഇൻസൈറ്റ്സ് കിട്ടുവാണല്ലോ, അവയർനെസ്സും കിട്ടുവാണ്. അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടും ആൾക്കാരുണ്ട്. അപ്പൊ ട്രാൻസ്ജെൻഡർ ആവാനായിട്ട് നമ്മൾ താല്പര്യപ്പെട്ട് വന്നു കഴിഞ്ഞ് പിന്നെ അതിലേക്ക് എത്തുമ്പോ അയ്യോ അതല്ല, ഞാൻ ഇത് തന്നെയാണെന്ന് തിരിച്ചറിയുന്ന ആൾക്കാരുണ്ട്.
അപ്പോ ഇത് ഒക്കെ ഒരു പലതരം ഇപ്പൊ തന്നെ ഇപ്പൊ പെൺകുട്ടികളില്ലാത്ത ഒരു വീട്ടിലെല്ലാം ആൺകുട്ടികളുണ്ടായി. അപ്പൊ വന്നൊരു കൊച്ചിനെ കൂടുതലും എന്താ പറയാ, ചിലര് പെൺകുട്ടിയെ പോലെ കാണാൻ വേണ്ടിട്ട് ഡ്രസ്സ് ഇടിച്ച് വളർത്തുന്നുണ്ട്. അപ്പം കുറച്ചും കൂടെ അങ്ങനെ നടന്ന് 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 ചെറുപ്പത്തിലെ രസത്തിനായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് ഞാൻ അതായി പോകുന്ന ആൾക്കാരുണ്ട്. ചിലര് ശരിക്കും ജന്മനാ തന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അത് ദൈവത്തിന്റെ സൃഷ്ടി അങ്ങനെയാണ്.
ഫെമിനൈൻ ആയിട്ടുള്ള
അതായത് പുറമേ നമ്മൾ ആൺകുട്ടിയായിട്ട് ജനിച്ചാൽ നമ്മൾ മനസ്സുകൊണ്ട് പെൺകുട്ടിയാണ്. അതാണ് ശരിക്കും ട്രാൻസ്ജെൻഡർ. അല്ലെങ്കിൽ തിരിച്ചു അത് ആണോ എന്നുള്ള കൺഫ്യൂഷന്റെ പുറത്ത് കുറെ പേര് ഈ അബദ്ധത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയെന്ന് വെച്ചാൽ അവനവനെ അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിന്റെ അകത്ത് ഏറ്റവും വലിയ കാര്യം. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിലാണെങ്കിലും ഇപ്പൊ സെക്ഷുവൽ ആയിട്ടുള്ള നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഡൗട്ട്സ്, സെക്ഷുവാലിറ്റി ഡൗട്ട്സ് വരുമ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവനവന്റെ ഇഷ്ടങ്ങൾ എന്താണ്, അവനവൻ എന്താണ് പങ്കാളിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തത്, ഇത് അവര് തമ്മിലുള്ള ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വന്നാൽ തന്നെ ഏറെക്കുറെ അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാം. നേരെ മറിച്ച് ഇവര് പങ്കാളിയോട് ഇത് പറയില്ല. ഇവര് ചിലപ്പോ അവരുടെ സുഹൃത്തിന്റെ അടുത്തോ അല്ലെങ്കിൽ അവർക്ക് ഇമോഷണലി കണക്ഷൻ ഉള്ള ആളുകളുടെ അടുത്ത് പോയിട്ട് ചിലപ്പോൾ ചോദിക്കും. അപ്പൊ അവരൊക്കെ അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് പറഞ്ഞു കൊടുക്കും. അപ്പം അവരത് അപ്ലൈ ചെയ്യുമ്പോൾ മിക്കപ്പോഴും അത് സോർട്ട് ഔട്ട് ആവില്ല.
ഡോക്ടർ ഇത് പറഞ്ഞപ്പോ ഞാൻ നീന എന്ന മൂവിയായിരുന്നു ആലോചിച്ചത്. അതിന്റെ അകത്തെ ആ പെൺകുട്ടി ഒരു ആൺകുട്ടികളെ പോലെ ജീവിക്കാൻ തീരുമാനിക്കുന്നതിന്റെ ഫാക്ടർ എന്ന് പറയുന്നത് ചെറുപ്പം തൊട്ടേ കിട്ടിയ ഒരു ഇൻസെക്യൂരിറ്റി ആയിരുന്നു.
അതെ അതെ.
എന്ന് വെച്ചാൽ പെൺകുട്ടികൾക്കല്ല ആൺകുട്ടികൾക്ക് മാത്രമേ അതൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ അവർ കൂടുതലായിട്ട് എക്സ്പെക്ട് ചെയ്ത്. എനിക്ക് തോന്നുന്നു പല ഫാമിലിയിലും ഞാൻ കേട്ടിട്ടുണ്ട്, ആൺകുട്ടികളെ ആയിരുന്നു പ്രതീക്ഷിച്ചത്, പക്ഷെ പെൺകുട്ടിയായിപ്പോയി.
ഉം ഉം ഉം. അതെ
ഇതിങ്ങനെ ഫീഡ് ചെയ്ത് കൊടുത്ത് ഫീഡ് ചെയ്ത് കൊടുത്ത് ഇവര് ചെറുപ്പം തൊട്ട് ആൺകുട്ടികളാവാൻ ശ്രമിക്കും.
അതെ.
അവരുടെ അല്ലെങ്കിൽ മദ്യപിക്കും, ഡ്രഗ്സ് യൂസ് ചെയ്യും. ഇതൊക്കെ എനിക്കൊരു ആണുങ്ങളുടെ ശക്തി കിട്ടും, സമൂഹം എന്നെ കൂടുതൽ ഒരു പെണ്ണാണ് എന്ന രീതിയിൽ മാറ്റി നിർത്താതെ ആണുങ്ങൾക്ക് കൊടുക്കുന്ന അതേ ഒരു ഡോമിനൻസ് ഇവർക്ക് വേണ്ടി, ഇവർക്ക് വേണമെന്ന രീതിയിൽ ഇവർ ചേഞ്ച് ആവും, പേഴ്സണാലിറ്റി ചേഞ്ച് ആവും.
ഉം.
പക്ഷെ ഏതെങ്കിലുമൊക്കെ മൊമെന്റ്സിൽ ഇവർ തിരിച്ച് ആ ഒരു ഫെമിനൈൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു അർജ് ഉള്ളിൽ തന്നെ ഉടലെടുക്കില്ലേ, ഒരു അട്രാക്ഷൻ ഒക്കെ തോന്നില്ലേ വേറെ ആളോട്?
തീർച്ചയായിട്ടും അത് ഇപ്പൊ ആ സിനിമയിൽ തന്നെ നമുക്ക് കാണാലോ. അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമ്മൾ മനസ്സുകൊണ്ട് നമ്മുടെ പല ജീവിത സാഹചര്യങ്ങൾ വരുമ്പം ഈ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മുടെ തന്നെ മനസ്സ് കണ്ടെത്തുന്ന അല്ലെങ്കിൽ ഒരു രൂപമാറ്റാണ് ഇതൊക്കെ. ശരിക്കും ഒറിജിനലി നമ്മൾ അങ്ങനത്തെ വ്യക്തിയൊന്നും ആവില്ല. പലപ്പോഴും പലരും പറയാറില്ല സാഹചര്യങ്ങളാണ് എന്നെ ഇങ്ങനെ ആക്കിയതെന്നൊക്കെ. എന്ന് പറയുന്ന പോലെ ഈ സെക്ഷുവാലിറ്റിയിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷെ ശരിക്കും ഇപ്പൊ ഒരു വ്യക്തിക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പൊ വീട്ടിൽ തന്നെ നമുക്ക് ശരിക്കും ഇപ്പൊ ഒരു ഫാദറിന്റെ സപ്പോർട്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ട കരുതലും സംരക്ഷണവും നൽകാനുള്ള എനർജി തരാനായിട്ടുള്ള ആൾ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഫെമിനൻ എനർജി തന്നെ നിൽക്കാൻ പറ്റും. നേരെ മറിച്ച് അങ്ങനെയൊന്നുമില്ല, നമ്മൾ ആ എനർജി ഏറ്റെടുക്കണം എന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ മസ്കുലൈൻ എനർജിയിലോട്ട് ഷിഫ്റ്റ് ആയി പോകാനായിട്ടും സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ സെൽഫ് അവയർനെസ്, ഞാൻ ആരാണ് എന്നുള്ളൊരു ചോദ്യത്തിന്റെ ഉത്തരം അതിനുള്ള ഉത്തരം കിട്ടുമ്പോ തന്നെ നമുക്ക് അത് എല്ലാ വ്യക്തികളും തെരഞ്ഞു പോകേണ്ട ഒന്നാണെന്ന് ഞാൻ പറയും. അതൊരു ടിപ്പിക്കൽ മൊമെന്റിൽ എത്തുമ്പോൾ മാത്രം നമ്മൾ തിരയേണ്ട ഒന്നല്ല. ഒരു കുട്ടികളെ ചെറുപ്പം തൊട്ടേ അവനവൻ എന്താണ് എന്നുള്ള ആ ഒരു ബോധ്യം നമ്മൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും കൊടുക്കണം. നമ്മുടെ ഇഷ്ടങ്ങൾ എന്താ, നമ്മുടെ ഇഷ്ടക്കേടുകൾ എന്താണ്, എനിക്ക് എന്താണ് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യം എന്താണ്, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളിൽ എനിക്ക് ഓക്കെ ആണ്, ഇതൊക്കെ നമുക്ക് ഒരാൾ ചോദിച്ചാലാണെങ്കിലും പറയാൻ പറ്റണം.